നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
Quotation കൊലയിൽ കോടതി വിധി. പോൾ മുത്തൂറ്റ് ജോർജ് വധത്തിൽ തിരുവനന്തപുരം CBI കോടതിയുടെ വിധി. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 9 പ്രതികൾക്കും ജീവപര്യന്തം. 10 മുതൽ 13 വരെയുള്ള 4 പ്രതികൾക്ക് 3 വർഷം കഠിന തടവ്. ഒന്നാം പ്രതി ജയചന്ദ്രൻ പിഴ അടയ്ക്കേണ്ടത് 50,000 രൂപ. 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്ക് പിഴ 55,000 രൂപ. കൊലപാതക കേസിലെ അവസാന 4 പ്രതികൾക്ക് 5,000 രൂപ പിഴ. കൊട്ടേഷൻ കേസിൽ ഉൾപ്പെട്ട 14 പേർക്ക് 3 വർഷം തടവ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്ന് കോടതി. 14-ാം പ്രതി അനീഷിനെ വെറുതെ വിട്ടു. പ്രതികൾക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, സംഘം ചേരൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ. കേസിൽ വിധി പറഞ്ഞത് വിചാരണ തുടങ്ങി 3 വർഷത്തിനു ശേഷം. മുത്തൂറ്റ് ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന പോളം ജോർജ് കൊല്ലപ്പെട്ടത് 2009 ഓഗസ്റ്റ് 22-ന്. കൊലപാതകത്തിന് കാരണം കൊട്ടേഷൻ സംഘങ്ങളുടെ കുടിപ്പകയെന്ന് CBI. തദ്ദേശത്തിന് തൽക്കാൽ പരിഹാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു. തിരഞ്ഞെടുപ്പ് ഒരു മാസത്തേക്ക് നീട്ടണമെന്ന സർക്കാർ ആവശ്യത്തിന് ഇലക്ഷൻ കമ്മീഷന്റെ പിന്തുണ. 3 ദിവസത്തിനകം സത്യവാങ്മൂലം നൽകാൻ കമ്മീഷന് ഹൈക്കോടതി നിർദ്ദേശം. തിരഞ്ഞെടുപ്പ് ഒരു മാസം നീട്ടണമെന്ന സർക്കാർ ആവശ്യം കോടതിയുടെ പരിഗണനയിൽ. സർക്കാരിന്റെ സത്യവാങ്മൂലം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആഗസ്റ്റ് 24-ന് കമ്മീഷനുമായി നടത്തിയ ചർച്ചകളിലെ ധാരണ അനുസരിച്ച്. സർക്കാർ ഷെഡ്യൂൾ നവംബർ 30-ന് തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകത്തക്ക വിധം. വാർഡ് വിഭജനത്തിനുള്ള പുതുക്കിയ സമയക്രമം അനുസരിച്ച് കമ്മീഷന്റെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുന്നത് നാളെ. പരാതികൾ പരിഗണിച്ച ശേഷം അന്തിമ പട്ടിക സെപ്റ്റംബർ 14-ന്. തിരഞ്ഞെടുപ്പ് ഒരു മാസം നീട്ടണമെന്ന ആവശ്യം കോടതി അനുവദിച്ചാൽ നടപടിക്രമങ്ങൾ സുഗമമായി പൂർത്തിയാക്കാമെന്ന് സർക്കാർ. നിലപാട് വ്യക്തമാക്കാൻ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ. നിർണായക വിധിക്ക് കാത്ത് കേരളം. മോഡിക്ക് കാര്യങ്ങൾ ലളിതമല്ല. വിവാദ നായകൻ ലളിത് മോഡി ഉടൻ അറസ്റ്റിലാകുമെന്ന് സൂചന. മോഡി യൂറോപ്യൻ രാജ്യമായ മാൾട്ട ദ്വീപിൽ. ഇന്റർപോൾ സംഘം മാൾട്ടയിലെന്ന് ദേശീയ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. മോഡിയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. മോഡിക്കെതിരെ മുംബൈ പ്രത്യേക കോടതിയുടെ ജാമ്യമില്ലാ അറസ്റ്റ് വാറന്റും റെഡ് കോർണർ നോട്ടീസും. കുടുക്കിലാക്കിയത് സാമ്പത്തിക ക്രമക്കേടുകൾ, നികുതി വെട്ടിപ്പ്, ടീമുകളുടെ ഉടമസ്ഥാവകാശം എന്നീ കേസുകളിൽ. മോഡിയുടെ അറസ്റ്റിൽ ആശ്വാസമാകുന്നത് വഴിവിട്ട സഹായത്തിൽ വിവാദത്തിലായ കേന്ദ്രമന്ത്രി സുഷമ സ്വരാജിനും രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജയ്ക്കും. അറസ്റ്റിന് ഇന്റർപോളിന്റെ സഹായം തേടിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എങ്ങുമെത്താതെ രണ്ടാം ഘട്ടവും. പാഠപുസ്തക അച്ചടി രണ്ടാം ഘട്ടവും വൈകുമെന്ന മുൻകൂർ ജാമ്യവുമായി സർക്കാരിന് KBPSന്റെ കത്ത്. പ്രിന്റിംഗ് ഈ മാസം 20-ന് പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശം പാലിക്കാൻ ബുദ്ധിമുട്ടെന്ന് വിശദീകരണം. KBPSന്റെ അറിയിപ്പനുസരിച്ച് സ്കൂൾ പാഠപുസ്തകങ്ങൾ ജില്ലാ കേന്ദ്രങ്ങളിലെത്താൻ ഒക്ടോബർ അവസാനമാകും. 1.25 കോടി പാഠപുസ്തകങ്ങളിൽ അച്ചടിക്കാൻ പകുതിയോളം ബാക്കി. സമയത്തിന് ജോലി തീർക്കാൻ സ്വകാര്യ പ്രസ്സുകളെ ആശ്രയിക്കാമെന്ന് സർക്കാർ അനുമതിയുണ്ടെങ്കിലും തീരുമാനമെടുക്കാൻ നാഥനില്ലാതെ KBPS. Managing director നിയമനത്തിൽ ഇപ്പോഴും തുടരുന്നത് കള്ളക്കളി. ഡോക്ടർ ആശാ തോമസിന്റെ നിയമന ഉത്തരവ് മരവിപ്പിച്ച് തൊഴിലാളി യൂണിയൻ നേതാവിനെ MD ആക്കാൻ അണിയറ നീക്കമെന്ന ആക്ഷേപം. പാഠപുസ്തകങ്ങൾ വൈകിച്ച് സ്വകാര്യന്മാർക്ക് പ്രിന്റിംഗ് ജോലി മറിച്ചു നൽകുന്ന ക്രമക്കേടിനും തുടർച്ച.
Chemmanur International Jewellers Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.